ആളുകൾ പറയും കാശ് വരട്ടെ എന്നിട്ട് ഞാൻ ചെയ്യാം. ആളുകൾ പറയും ആ ഇപ്പൊ സബോള ഇല്ലല്ലോ, സബോള വരട്ടെ എന്നിട്ട് ഞാൻ ആലോചിക്കാം. ഏത് പ്രൊഡക്റ്റ് സബോള കിട്ടാനില്ല RCM. കാരണങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്ന ആളുകൾക്കാണ് ഈ കഥ. ഞാൻ പറയുന്നു, എല്ലാ അനുകൂല സാഹചര്യങ്ങൾ വരട്ടെ എന്നിട്ട് ഞാൻ ചെയ്യാം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അനുകൂല സാഹചര്യങ്ങൾ വരുന്നതിന് മുന്നേ ആ സാഹചര്യത്തെ എന്നിലൂടെ നേട്ടമുണ്ടാക്കാൻ ഞാൻ മാറിക്കൊണ്ടിരിക്കണം. ഞാൻ മാറ്റത്തിന് വിധേയമാവണം. ഞാൻ പ്രാക്ടീസിലായിരിക്കണം. ഞാൻ ഇതിന്റെ കാര്യങ്ങൾ പഠിക്കണം. അങ്ങനെയുള്ള ആൾക്കാണ് അനുകൂല സാഹചര്യം വരുമ്പോൾ അതിനെ നമുക്ക് നമ്മുടെ അനുകൂല സാഹചര്യമാക്കി മാറ്റാൻ പറ്റുള്ളൂ. കഥ എന്തൊക്കെയാണ്? ഇതൊരു വെറും കഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ തലത്തിലായിരിക്കണം അതിനെടുക്കേണ്ടത്. ശിവനറിയോ? ശിവൻ നിങ്ങളുടെ നാട്ടിൽ തെങ്ങേറുന്ന ശിവനല്ല, ഈ പാമ്പൊക്കെ കഴുത്തിലിട്ടുള്ള ഒരാൾ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ ശിവനുണ്ട് അല്ലെ? നമ്മള് നമ്മുടെ അല്ലെ ഹിന്ദുക്കളെ ലോകത്തിന്റെ നാഥൻ എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അങ്ങനെ പല രൂപത്തിലും അള്ളാഹു ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾ, യേശു ക്രിസ്തു ആയിട്ട് ചിന്തിക്കുന്ന പല രൂപത്തിലാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ശിവന്റെ ഒരു കഥയാണ്. അപ്പൊ ശിവൻ ആചാരപ്രകാരം, ഹിന്ദുക്കളെ ഇത് പ്രകാരം ശിവൻ ഉടുക്കടിക്കുമ്പോഴാണ് മഴ പെയ്യുന്നതാണ് കണക്ക്. ശിവൻ ഇങ്ങനെ ഉടുക്കടിക്ക് അടിച്ചാൽ മഴ പെയ്യും, ഇതാണ് വിശ്വാസം. അങ്ങനെ നാട്ടിലെ ചില ചെയ്തികളും കൊള്ളരായ്മയൊക്കെ കണ്ടപ്പോ ശിവൻ ചിന്തിച്ചു, ഈ നാട്ടിലെ മനുഷ്യന്മാരോട് ശിവനൊരു ദേഷ്യം വന്നു. എത്ര അവർക്ക് അനുഗ്രഹം കൊടുത്തിട്ടും എത്ര കാര്യങ്ങൾ കൊടുത്തിട്ടും സംഭവം യുവമാരൊന്നും പഠിക്കുന്നില്ലല്ലോ. അന്ന് ഇവർക്ക് കുറച്ച് ദേഷ്യം വന്നിട്ട് ശിവൻ എന്ത് ചെയ്തു, ഞാൻ ഇനി ഒരു 5 വർഷത്തേക്ക് ഉടുക്കടിക്കുന്നില്ല, ഇവര് വെള്ളമൊന്നും കിട്ടാണ്ട് നരകിച്ച് ജീവിക്കട്ടെ, ഇവർക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ശിവൻ എന്ത് ചെയ്തു, ഞാൻ ഇനി ഉടുക്കടിക്കില്ല എന്നുള്ള പ്രസ്താവന ഇറക്കി. ഇത് ലോകം മുഴുവൻ വിറങ്ങലിച്ചു ഈ പ്രസ്താവന കേട്ടിട്ട്. കാരണം ഭൂമിയിൽ മഴ 5 വർഷത്തേക്ക് പെയ്തില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അന്നത്തെ കാലത്തൊക്കെ കൃഷിക്കാരാണ് ഏറ്റവും കൂടുതൽ, ഭക്ഷണം കിട്ടാതെ ആളുകൾ വലയും, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്. പല ആളുകളും കൃഷി ചെയ്തിട്ടാണ് ഉപജീവനം കഴിച്ചിരുന്നത്. ലോകം നടുങ്ങി. അങ്ങനെ ഈ ശിവൻ ഈ ഒരു കാര്യം വെച്ചു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു 2 വർഷം പിന്നിട്ടു. 2 വർഷം പിന്നിട്ടപ്പോൾ നാട്ടിലാണെങ്കിൽ വളർച്ച, പല ആളുകളും എങ്ങനെ ജീവിക്കുന്നു, പല ആളുകളും പട്ടിണി അല്ലെങ്കിൽ പരിവട്ടൊക്കെയായിട്ട് ആകെ മെല്ലും തോലായി, പല ആളുകൾക്ക് ഭക്ഷണം കിട്ടാതായി, പല ആളുകളും ജോലി നഷ്ടപ്പെട്ടു, പല ആളുകളും എന്താണ് ചെയ്ത കൃഷിയിടങ്ങളിൽ ഒന്നും ചെയ്യാണ്ടായി, ചില ആളുകൾ മൂരിനും കാളനും കരിയും ഇതൊക്കെ കൊടുത്തു കിട്ടിയ കാശിന്. അങ്ങനെ ശിവൻ ചിന്തിച്ചു, എന്താണ് ഞാൻ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് എന്താണ് ഭൂമിയിലെ അവസ്ഥ എന്ന് അറിയാനായിട്ട് ശിവൻ വേഷം മാറി ഗ്രാമങ്ങളിലൂടെ നടക്കാൻ തുടങ്ങി.
ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോ കുറെ ആളുകൾ വട്ടിട്ട് ചീട്ട് കളിക്കുന്നു, മച്ചിങ്ങൊക്കെ ഇങ്ങനെ കോർത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു, ശിവൻ ചോദിച്ചു, ഇതെന്താ ഇപ്പോ ഒരു പണിക്കും പോകണ്ട ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? എന്ത് പണിക്ക് പോകാൻ, ആകെ അറിയുന്ന കൃഷിയാണ്. ആകെ അറിയുന്ന പാടങ്ങളിലൊക്കെ വെള്ളമില്ലാണ്ട് കൃഷി ഇറക്കാൻ പറ്റാതെ ആകെ ബുദ്ധിമുട്ടിലാണ്, കഷ്ടപ്പാടിലാണ്. ഉള്ള ഭക്ഷണം തന്നെ ഇന്ന് മൂരിക്ക് വെച്ചിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ മൂരിയും കരിയും ഒക്കെ കൊടുത്തിട്ട് കാളവണ്ടിയൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെ കൊടുത്ത് നിൽക്കുന്ന സമയത്ത് അതുകൊണ്ട് ഒരു പ്രതീക്ഷയില്ല. ഇനി 3 വർഷം കൊണ്ട് 2 വർഷം കൊണ്ട് ഇപ്പൊ ഈ പരിപാടി, ഇനി എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചീട്ട് കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല, ഒരു സന്തോഷമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങള് ഈ സന്തോഷം കണ്ടെത്താണ് ചീട്ട് കളിച്ചിരിക്കുന്നത്. അപ്പൊ ശിവന് സന്തോഷമായി. എന്റെ ഈ ഒരു പ്രതിനിധി ഇവന്മാര് പാഠം പഠിക്കട്ടെ. ശിവൻ ഇങ്ങനെ നടന്നു. അങ്ങനെ പല മേഖലയിലും പല ആളുകളും കണ്ടുമുട്ടി. അങ്ങനെ ശിവൻ അന്ന് ഈ പാടം വഴിക്ക് അടുത്ത ഗ്രാമത്തേക്ക് കയറാന്ന് വിചാരിച്ച് ആ പാടം വഴിക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോ ഒരുത്തനുണ്ട് അവിടെ 2 മൂരീനും വെച്ച് നിലം ഉഴുതുകൊണ്ടിരിക്കുന്നു. ഒരു തരി വെള്ളമില്ല. പാടത്തെ കണ്ടങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി വളർത്തി കണ്ടം ഓരോ കട്ടകളായിട്ട് നിൽക്കുന്നു. ആ കട്ടൊക്കെ ഉടച്ച് വിയർത്ത് കുളിച്ച് ഒരുത്തൻ ഉഴുതുകൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ള ആളുകൾ ഇതൊക്കെ കണ്ടത്തിലും പാടത്തും ഒരാളും ഇല്ല, ഒരു കൃഷി ചെയ്യുന്നില്ല. ആ സമയത്തുണ്ട് പല ആളും പല ക്രിക്കറ്റ് കളി കളിക്കുന്നു, അത് കളിക്കുന്നു, ഇത് കളിക്കുന്നു, ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോ ഒരുത്തൻ പാടത്ത് കൃഷിക്ക് വേണ്ടി ഉഴുതുകൊണ്ടിരിക്കുന്നു. ഇവൻ എന്തൊരു മണ്ടനാ, അന്നൊന്ന് ചോദിച്ചു നോക്കാം. ചെന്ന് പുറത്തുനിന്ന് തട്ടി ശിവൻ. തട്ടിയിട്ട് ആ തട്ടല് കേൾക്കാനും കൂടി നേരില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എല്ലാവരും ഒരു കൃഷി ചെയ്യുന്നില്ലേ, നിങ്ങൾക്കറിയില്ലേ ശിവന്റെ വചനം നിങ്ങൾ കേട്ടില്ലേ? 5 വർഷം കഴിഞ്ഞിട്ടാണ് ശിവൻ ഉടുക്കടിക്കുള്ളൂ, ഉടുക്കടിച്ചാലാണ് മഴ പെയ്യുള്ളൂ. 2 വർഷമായിട്ടുള്ളൂ, ഇനി 3 വർഷം കൊണ്ട് നിങ്ങൾ എന്ത് കണ്ടിട്ടാ ഈ ഉഴുന്നത് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ട്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശിവൻ 5 വർഷം കഴിഞ്ഞിട്ടാണ് ഉടുക്കടിക്കുള്ളൂന്നും ഉടുക്കടിച്ചാലാണ് മഴ പെയ്യുള്ളൂന്നും മഴ പെയ്താലാണ് കൃഷി ചെയ്യാൻ പറ്റുള്ളൂന്നും എനിക്കൊക്കെ അറിയാം. പക്ഷെ 2 വർഷം കഴിഞ്ഞില്ലേ, 3 വർഷം കൂടി കഴിഞ്ഞാൽ ശിവൻ എന്തായാലും ഉടുക്കടിക്കുമല്ലോ. 5 വർഷമല്ല അദ്ദേഹത്തിന്റെ വചനം, 3 വർഷം കൂടി കഴിഞ്ഞാൽ അദ്ദേഹം ഉടുക്കടിക്കും. പക്ഷെ ആ ഉടുക്കടിക്കുന്ന സമയത്ത് മഴ പെയ്യും. ആ മഴ പെയ്യുന്ന സമയത്ത് കൃഷി ഞാൻ ഇറക്കണമെങ്കിലും കൃഷി ഞാൻ ചെയ്യണമെങ്കിലും എന്റെ പ്രാക്ടീസ് നഷ്ടപ്പെടാതിരിക്കാനാണ് ആ മഴ വരുന്നവരെ ഞാൻ ഉഴുതുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടാമത്തെ കാര്യം, ഇനി ആ പ്രാക്ടീസ് നഷ്ടപ്പെട്ടാൽ ആ മഴ പെയ്യുന്ന സമയത്ത് ചിലപ്പോ ഒരുപക്ഷെ എനിക്ക് ഇതേ രീതിയിൽ ഉഴാനോ ഈ ഒരു മികവ് എനിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ചിലപ്പോ കൃഷി നല്ലതായിട്ട് ഇറക്കാൻ പറ്റില്ല. ഇനി മഴ പെയ്യുന്ന സമയത്ത് ഞാൻ കൃഷി ഇറക്കാൻ നോക്കിയാലോ, ഇപ്പൊ ഈ കട്ടും കല്ലും മണ്ണൊക്കെ ഉടച്ചിട്ട് മഴ പെയ്യുന്ന സമയത്ത് പിറ്റേ ദിവസം തന്നെ എനിക്ക് ഈ ഉഴുതിട്ട നിലത്തിൽ കൃഷി ഇറക്കാം. അതുകൊണ്ട് മറ്റുള്ള ആളുകള് ഇത് ഉഴുത് പിടിച്ചു വരുമ്പോഴേക്കും മാസങ്ങൾ പിടിക്കും. അതിന് മുന്നേ ഞാൻ കൃഷി ഇറക്കിയാൽ ആദ്യത്തെ വിളവില് എനിക്ക് കൂടുതൽ സമ്പാദിക്കാൻ പറ്റും.
ശിവനോട് പറഞ്ഞു. ശിവൻ അവിടെ ഇങ്ങനെ ആകെ നിശ്ചലായി. ശിവന് പേടിയായി. എന്താ കാരണം? 2 വർഷമായിട്ട് ഞാൻ ഉടുക്കടി അടിക്കുന്നില്ല. ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ ഈ പ്രാക്ടീസ് നഷ്ടപ്പെട്ടാൽ ഇനി 5 വർഷം കഴിഞ്ഞ് എനിക്ക് കൃഷി ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മാതിരി ശിവൻ പേടിച്ചു. ആള് നോക്കിയപ്പോ 2 വർഷമായിട്ട് ഉടുക്കടിക്കണില്ല, ഇനി 3 വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടുക്കടിക്കാനുള്ള പ്രാക്ടീസ് എനിക്ക് നഷ്ടപ്പെടുന്നു വിചാരിച്ച് ആള് പേടിച്ച് അപ്പൊ തന്നെ അരയെന്ന് എടുത്തിട്ട് ആൾ അവിടെ തന്നെ നിന്ന് ഉടുക്കടിച്ചു. അവിടെ തന്നെ നിന്ന് ഉടുക്കടിച്ചപ്പോൾ നിമിഷ നേരം കൊണ്ട് മഴ പെയ്തു. അവിടെ മൂരിനും കാളേനും വിറ്റ ആളുകളൊക്കെ നെട്ടോട്ടോടി, അയ്യോ മൂരിയില്ല കാളയിലെ കൃഷി ഇറക്കാനായിട്ട്. സ്ഥലത്ത് കട്ട പിടിച്ചെടുത്ത പാടങ്ങള് അവിടെ അതേ രീതിയിൽ കിടക്കുന്നുണ്ട്, പെട്ടെന്ന് കൃഷി ഇറക്കാൻ പറ്റില്ല. പക്ഷേ ആ ഉടുക്കടിയോടുകൂടി മഴ പെയ്തു. ആ പ്രാക്ടീസ് 2 വർഷം പ്രയത്നിച്ച് ആ പ്രാക്ടീസ് നാളെ നല്ലൊരു കാലം വരുമെന്ന് മനസ്സിലാക്കി ആ പ്രാക്ടീസ് ചെയ്ത കൃഷിക്കാരൻ ആ വർഷത്തെ ഏറ്റവും വലിയ ധനികനായിട്ട് മാറി എന്നുള്ളതാണ് കഥ. സുഹൃത്തുക്കളെ, 5 വർഷം കഴിയുമ്പോൾ RCM സംഭവിക്കാൻ പോവാ. 5 വർഷം കഴിയുമ്പോൾ RCM ഈ കാര്യം സംഭവിക്കാൻ പോവാ. ഇന്ന് ആരാണ് RCM മനസ്സിലാക്കുന്നത്? ആരാണ് RCM പ്രസക്തി മനസ്സിലാക്കി ഈ പ്രവർത്തനം ചെയ്യുന്നത്? നമ്മുടെ കഴിവ് കൂട്ടുന്നത് ആരാണോ അതിൽ പ്രയത്നിക്കുന്നത്? 5 വർഷം കഴിയുമ്പോൾ അവർക്ക് രാജാവായിട്ട് ജീവിക്കാൻ പറ്റുന്ന പദ്ധതിയാണ് RCM. അതുകൊണ്ട് ഞാൻ പറയുന്നു, നാളേക്ക് വേണ്ടി നോക്കി നിൽക്കണ്ട, ഇന്നൊരു തീരുമാനമെടുക്കുക. ആ തീരുമാനം നമ്മൾ RCMന്റെ വിജയത്തിനോടൊപ്പം, RCM ലോകരാഷ്ട്രങ്ങളിലേക്ക് കടക്കുന്നതോടൊപ്പം നമ്മുടെ കുടുംബവും രാജാവായി ജീവിക്കാനും ഏറ്റവും നല്ല വാഹനവും ഏറ്റവും നല്ല വീടും ഏറ്റവും നല്ല ബാങ്ക് ബാലൻസും ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാനുള്ള അവസരം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കണം, ശിവൻ പോലും പേടിച്ച് വിറങ്ങലിച്ചു എന്ന കാരണം എന്റെ പ്രാക്ടീസ് നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം അപ്പൊ തന്നെ ഉടുക്കടിച്ച പോലെ ഞാൻ പറയുന്നു, ഇന്ന് വരെ നിങ്ങളുടെ കയ്യിൽ ഈ ഉടുക്കുണ്ടായിട്ടും ഉടുക്ക് അരയിൽ കെട്ടും വീട്ടിൽ കെട്ടും ബാക്കിലിട്ടും കട്ടിലിന്റെ അടിയിലേക്ക് വെച്ചിരിക്കുന്ന ഉടുക്കെടുത്ത് അടിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ഞാൻ പറയുന്ന സുഹൃത്തുക്കളെ, അവിടെ PCC നിങ്ങൾക്ക് അവിടെ മലവെള്ളം പോലെ ബാങ്ക് അക്കൗണ്ട് പൈസ വരും. അതുകൊണ്ട് എല്ലാവരും ഉറച്ച തീരുമാനമെടുക്കുക. എല്ലാവർക്കും RCM എന്ന പ്രസ്ഥാനത്തിലൂടെ വിജയിക്കാൻ സാധിക്കട്ടെ. ബാക്കിയുള്ള വിജയം വന്ന് നിങ്ങൾ നമ്മുടെ ലീഡേഴ്സിന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് കിട്ടും. എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് RCM, good RCM.